ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആമിക്കുട്ടി ഒരു കാര്യം പറഞ്ഞു എന്നോട്. ആമിക്കുട്ടീന്റെ പിറന്നാളാണ് നാളെ, പിറന്നാൾ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ആമിക്കുട്ടി പറഞ്ഞു കേക്കും ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആമിക്കുട്ടി പറഞ്ഞു എനിക്കൊരു സദ്യ ഉണ്ടാക്കി തന്നാൽ മതിയായിരുന്നു. ഒന്നുമില്ല, സാമ്പാറും ഇച്ചിരി ഉപ്പേരിയും എന്താ പച്ചടിയും മുള വെണ്ടയ്ക്ക പച്ചടിയും പിന്നെ മസാലക്കറിയും രസവും മതിയായിരുന്നു. അവിയൽ ഞങ്ങളാരും കൂട്ടലില്ല. ഞങ്ങൾ പറഞ്ഞാൽ ഞാനും കൂട്ടലില്ല, ആമിയും കൂട്ടലില്ല, പിന്നെ ഏട്ടൻ മാത്രമേ കൂട്ടലുള്ളൂ. അപ്പോൾ പച്ചക്കറികളൊക്കെ ഇതവിടെ നിരത്തി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളത്തേക്കുള്ളതൊക്കെ സെറ്റാക്കി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരം 11:20 നേരം. ഇതാ രാത്രിയാണ് ഗൈസ്. കണ്ടോ, കാണുന്നുണ്ടെന്ന്, എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയാൻ. ഇതാ അപ്പോൾ ഇതാ ഇവിടെ ഉറങ്ങാത്ത ഒരു വ്യക്തിയാണിത്. ഈ വ്യക്തി ഉറങ്ങിയിട്ടില്ല. ആമിക്കുട്ടി നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ ആമിക്കുട്ടിക്കൊരു നാളെ ഇനി സ്കൂളിൽ പോകുന്നതിന്റെ മുന്നേ ഒക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി പച്ചക്കറികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ബാക്കി നാളെ കാണാം. ടാറ്റാ. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ആമിക്കുട്ടീന്റെ ബർത്ത്ഡേ ആണ്. പിറന്നാളല്ല കേട്ടോ, ബർത്ത്ഡേ ആണ്, ജനിച്ച ദിവസമാണ്. അപ്പോൾ ആമിക്കുട്ടി ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഓക്ക് സദ്യ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എന്ത് ചെയ്ത്, ഞങ്ങൾ ഇന്ന് ചെറിയ മട്ടത്തിലൊരു സദ്യ തയ്യാറാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ ഗൈസ്. പിന്നെ വേറെ കേക്ക് അങ്ങനത്തെ ഒന്നുമില്ല, പായസം ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ ഓളെ അമ്മമ്മ വിളിച്ചിട്ട് പറഞ്ഞു കേക്ക് ഏതായാലും ഇല്ല, അപ്പോൾ പായസം ഉണ്ടാക്കാൻ ഞാൻ പൈസ ഇട്ട് തന്നിട്ട് അമ്മമ്മ പൈസ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതേറ്റ് പോയിട്ട് പായസം വെക്കാനുള്ള സാധനം വാങ്ങിച്ച് പായസം ഉണ്ടാക്കി ഗൈസ്. സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഫുഡ് ഉണ്ടാക്കണത്, ഫുഡ് കേട്ടോ, സദ്യ ഉണ്ടാക്കണത് ഗൈസ്, ആദ്യമായിട്ടാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ സാമ്പാറും ചോറും, ചോറല്ല സാമ്പാറും അവിയലും ഇതൊക്കെ നമ്മളെ ഓളെ അച്ചമ്മയ്ക്കും അച്ചച്ചയ്ക്കും കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ എന്റെ മുത്തച്ചിയാക്ക് കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ ഓളെ താട്ടന്മാർക്കൊക്കെ മിഠായി കൊടുക്കണം. അപ്പം ഇനി ഓളെ അച്ഛ രാത്രി വന്നിട്ട് പോകും. അപ്പം അടുത്തുള്ള കേട്ടോ. ഇനി സദ്യയൊക്കെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
ഹായ്, ഇങ്ങോട്ട് വാ. ഞാൻ തരും. എനിക്കും ചെയ്യണേ. കടലൊക്കെ മുഖം. എടുത്തിട്ടില്ല.
രസം.
രസം കൈ തന്നാ മതി.
രസം സൈഡിൽ ഒഴിക്കാം.
അമ്മ, പപ്പടം കട്ടെടുക്കുക. പൊയ്ക്കോ.
ഗൈസ്, അപ്പോൾ അമ്മിക്കുട്ടി ദാ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മിക്കുട്ടിനോട് ചോദിച്ചേക്കാം, അമ്മിക്കുട്ടീന്റെ ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു, ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു എന്ന്. അമ്മിക്കുട്ടീന്റെ ഡ്രസ്സാണ് കേട്ടോ ഇത് ഗൈസ്. ഓളെ ദീദി അടിച്ചു കൊടുത്തതാണ്. ഓളെ ഫാഷൻ ഷോയ്ക്ക് വേണ്ടി അടിച്ചതാണ്. അപ്പോൾ അതാ ഇത് എന്റെ കമ്മലാട്ടോ, മെച്ച് കമ്മലാണ് ഓളിട്ടത്. അപ്പോൾ അമ്മിക്കുട്ടിക്ക് ഇന്ന് ഗിഫ്റ്റൊക്കെ കിട്ടിയോ? എന്തൊക്കെ കിട്ടി?
എന്റെ ഫ്രണ്ട്സ് കുറേ ഗിഫ്റ്റ് തന്നു.
കുറേ ഗിഫ്റ്റാണോ? ആ, ഓളെ ഫ്രണ്ട്സ് കുറേ ഗിഫ്റ്റ് തന്നു. ഗിഫ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. പേപ്പറിൽ എഴുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് നമ്മൾ പണ്ടൊക്കെ എന്താ ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഉണ്ടാക്കൂലേ, ആ അതേപോലത്തെ ഒരു സംഭവമാണ് അമ്മിക്കുട്ടിക്ക് കൊടുത്തത്. അമ്മിക്കുട്ടിക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്. ഇനി ഗിഫ്റ്റൊക്കെ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വാങ്ങിച്ചു കൊടുക്കാം അല്ലേ. അമ്മിക്കുട്ടീന്റെ പല്ല് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. 4 മാസമായി ഗൈസ്, പല്ല് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇനി ഇതാ അടിയത്തെ പല്ലൊക്കെ ഇളകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ വഴിയേ പറഞ്ഞു തരട്ടെ guys. Tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.
ഗൈസ്, അപ്പോൾ അമ്മിക്കുട്ടി ദാ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മിക്കുട്ടിനോട് ചോദിച്ചേക്കാം അമ്മിക്കുട്ടീൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു, ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു എന്ന്. അമ്മിക്കുട്ടീൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇത് ഗൈസ്. ഓളെ ദീദി അടിച്ചു കൊടുത്തതാണ്. ഓളെ ഫാഷൻ ഷോയ്ക്ക് വേണ്ടി അടിച്ചതാണ്. അപ്പോൾ അതാ ഇത് എൻ്റെ കമ്മലാട്ടോ, മെച്ച കമ്മലാണ് ഓളിട്ടത്. അപ്പോൾ അമ്മിക്കുട്ടിക്ക് ഇന്ന് ഗിഫ്റ്റൊക്കെ കിട്ടിയോ? എന്തൊക്കെ കിട്ടി?
എന്റെ ഫ്രണ്ട്സ് കുറേ ഗിഫ്റ്റ് തന്നു.
കുറേ ഗിഫ്റ്റാണോ? ആ, ഓളെ ഫ്രണ്ട്സ് കുറേ ഗിഫ്റ്റ് തന്നു. ഗിഫ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. പേപ്പറിൽ എഴുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് നമ്മൾ പണ്ടൊക്കെ എന്താ ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഉണ്ടാക്കൂലേ, ആ അതേപോലത്തെ ഒരു സംഭവമാണ് അമ്മിക്കുട്ടിക്ക് കൊടുത്തത്. അമ്മിക്കുട്ടിക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്. ഇനി ഗിഫ്റ്റൊക്കെ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വാങ്ങിച്ചു കൊടുക്കാം അല്ലേ. അമ്മിക്കുട്ടീൻ്റെ പല്ല് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. 4 മാസമായി ഗൈസ് പല്ല് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇനി ഇതാ അടിയത്തെ പല്ലൊക്കെ ഇളകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ വഴിയേ പറഞ്ഞു തരട്ടെ guys. Tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.
എടുത്തിട്ടില്ല.
രസം.
രസം കൈ തന്നാ മതി.
രസം സൈഡിൽ ഒഴിക്കാം.
അമ്മ പപ്പടം കട്ടെടുക്കുക. പൊയ്ക്കോ.
ആ.